മുദ്ര സൊസൈറ്റി തട്ടിപ്പിൽ നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു. പുലാമന്തോൾ സ്വദേശിനി അനുപമയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വഞ്ചന കുറ്റത്തിനുള്ള വകുപ്പുകളാണ് എം എൽ എക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. സി വി അനുമോദ് വിവരങ്ങളുമായി ചേരുന്നു. അനുമോദ്, വഞ്ചിക്കപ്പെട്ടു എന്നതാണ് ഈ ആളുകളൊക്കെയും പറഞ്ഞത്. എം എൽ എയും സമാനമായ പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. പക്ഷേ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. എന്തൊക്കെ വകുപ്പുകൾ, എന്താണ് ഈ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ?
രേണുക, കഴിഞ്ഞ ദിവസമാണ് പുലാമന്തോൾ സ്വദേശിനി അനുപമ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ ഇക്കാര്യം സംബന്ധിച്ച പരാതി നൽകിയത്. അൻപത് ശതമാനം വിലക്കുറവിൽ ലാപ്ടോപ്പ് നൽകാമെന്ന് പറഞ്ഞ് പണം മുൻകൂർ വാങ്ങിച്ച് ദിവസം മാസങ്ങൾ കഴിഞ്ഞിട്ടും ലാപ്ടോപ്പ് നൽകിയില്ല, ഇത് വഞ്ചിക്കുന്ന സാഹചര്യമാണ് എന്ന് കാണിച്ചുകൊണ്ടായിരുന്നു പരാതി. എം എൽ എ ഓഫീസിൽ വെച്ചാണ് പണം കൈമാറിയിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ മുദ്ര സൊസൈറ്റിയുടെ പേരിലാണെങ്കിൽ പോലും എം എൽ എക്ക് ധാർമ്മികതയിൽ കൃത്യമായ ഉത്തരവാദിത്തമുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ നടപടിയെടുക്കണമെന്നായിരുന്നു ആവശ്യം. അത് സംബന്ധിച്ചാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിരിക്കുന്നത്. എം എൽ എയും എം എൽ എയുടെ പി എയും സെക്രട്ടറിയെയുമാണ് ഇപ്പോൾ ഈ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. ഇതിൽ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പറയുന്നത് ഇത് കൂടുതൽ പരാതികൾ ഇത് സംബന്ധിച്ച് വരുന്നുണ്ട്, ആ അതിനുശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. നിലവിലെ സാഹചര്യത്തിൽ വഞ്ചനാ കുറ്റത്തിനാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകളാണ്. പക്ഷെ അത് കോടതിയിൽ ആയിരിക്കും ഇതിന്റെ തുടർ നടപടികൾക്ക് വേണ്ടി സമീപിക്കേണ്ടി വരിക. നിലവിൽ തിടുക്കപ്പെട്ട് അറസ്റ്റോ മറ്റു നടപടികളിലേക്ക് പോകില്ല എന്ന സൂചനയും പോലീസിന്റെ ഭാഗത്തുനിന്നുമുണ്ട്. രേണുക,
ഇതിൽ എന്തെങ്കിലും പ്രതികരണം നജീബ് കാന്തപുരത്തിന്റേതായി വരുന്നുണ്ടോ ഈ നടപടികൾ ഉണ്ടായതിനു ശേഷം?
നജീബ് കാന്തപുരം ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിയമസഭയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഈ കേസെടുത്തതിന് ശേഷമുള്ള പ്രതികരണം ലഭ്യമായിട്ടില്ല. രേണുക.
ശരി, സി വി അനുമോദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.